നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഇടപെടലുകൾ കാരണമാണ് കാൻബറയിലെ ഇറാൻ അംബാസിഡറെ പുറത്താക്കിയതെന്ന വാദം തള്ളിക്കളഞ്ഞ് ഓസ്ട്രേലിയ. ടെഹ്റാൻ അംബാസിഡർ അഹമ്മദ് സദേഗിയോട് രാജ്യം വിടാൻ ഉത്തരവിട്ട ഓസ്ട്രേലിയയുടെ തീരുമാനത്തിന് പിന്നിൽ ഇസ്രായേൽ ആണെന്നുള്ള ഇറാന്റെ അവകാശവാദങ്ങളെയാണ് ആഭ്യന്തരമന്ത്രി ടോണി ബർക്ക് തള്ളിയത്. അതേസമയം ഓസ്ട്രേലിയയുടെ തീരുമാനത്തിന് പിന്നാലെ പരസ്പര നടപടി സ്വീകരിക്കുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒക്ടോബറിൽ സിഡ്നിയിലെ കോഷർ കഫേ കത്തിച്ചതിന് പിന്നിലും ഡിസംബറിൽ മെൽബണിലെ സിനഗോഗിലുണ്ടായ തീവെപ്പിന് നേതൃത്വം നൽകിയതും ഇറാനാണെന്ന് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് ചൊവ്വാഴ്ച വ്യക്തമാക്കിയിരുന്നു. രാജ്യത്ത് പണപ്പെരുപ്പം വർദ്ധിച്ചതായി റിപ്പോർട്ട്. ജൂലൈയിലെ പണപ്പെരുപ്പ നിരക്ക് രണ്ട് പോയിന്റ് എട്ട് ശതമാനമാണെന്ന് Australian Bureau of Statistics report ചെയ്തു. ജൂണിലത് ഒന്നേ പോയിന്റ് ഒൻപത് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ശേഷമുള്ള ഏറ്റവും ഉയർന്ന പണപ്പെരുപ്പ നിരക്കാണിത്. എന്നാൽ നിലവിലെ നിരക്ക് റിസർവ് ബാങ്കിന്റെ ലക്ഷ്യപരിധിയായ രണ്ട് മുതൽ മൂന്ന് ശതമാനത്തിനുള്ളിലാണ് ഉള്ളത്. വിക്ടോറിയയിൽ രണ്ട് പോലീസുകാരെ വെടിവെച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിക്കായി ഊർജിത അന്വേഷണം തുടരുന്നു. കഴിഞ്ഞ ദിവസമാണ് ലൈംഗിക അതിക്രമ കേസിൽ വാറണ്ടുമായി എത്തിയ പോലീസുകാരന് നേരെ പ്രതി വെടിയുതിർത്തത്. ഡെസി ഫ്രീമാൻ എന്ന പ്രതിക്കായി തിരച്ചിൽ തുടരുന്ന സാഹചര്യത്തിൽ പ്രദേശവാസികൾ ജാഗ്രത പുലർത്തണമെന്നും പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇയാളുടെ പക്കൽ ആയുധമുണ്ടെന്നതിനാൽ സുരക്ഷാ മുൻകരുതലുകൾ വേണമെന്നാണ് മുന്നറിയിപ്പ്. പോലീസുകാർക്ക് നേരെ ഇയാൾ നടത്തിയ വെടിവയ്പിൽ ഗുരുതരമായി പരിക്കേറ്റ മറ്റൊരു ഉദ്യോഗസ്ഥൻ ചികിത്സയിൽ തുടരുകയാണ്. ഓസ്ട്രേലിയൻ പ്രതിരോധ മന്ത്രി Richard Marles American vice president J D വാൻസുമായി കൂടിക്കാഴ്ച നടത്തി. ഓക്കസ് ഉടമ്പടിയെക്കുറിച്ചുള്ള പെന്റഗൺ അവലോകനത്തിന് ഇടയിലാണ് മാർലിസിന്റെ അമേരിക്കൻ സന്ദർശനം. ഇരു രാജ്യങ്ങൾ ഉൾപ്പെട്ട ചർച്ചയുടെ വിശദാംശങ്ങൾ അതീവ ജാഗ്രതയോടെയാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ യു എസ് പ്രതിരോധ secretary Pete Hegseth, White House deputy chief of staff Stephen Miller എന്നിവരുമായും മാർലിസ് പ്രതിരോധ മേഖലയിലെ വിവിധ വിഷയങ്ങൾ ചർച്ച നടത്തി. സ്റ്റോൺ ഹാവനിൽ സ്കൂൾ ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യം. സംഭവത്തിൽ പരിക്കേറ്റ പതിനഞ്ച് പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഗുരുതരമായി പരിക്കേറ്റ പെൺകുട്ടിയാണ് സംഭവ സ്ഥലത്ത് വെച്ച് മരണപ്പെട്ടത്. ക്രിസ്ത്യൻ കോളേജ് ഗീലോങ്ങിലേക്കുള്ള സ്കൂൾ പിക്കപ്പ് യാത്രയ്ക്കിടെ വിക്ടോറിയയിലെ ഹാമിൽട്ടൺ ഹൈവേയിൽ ഇന്നലെ രാവിലെയാണ് വാഹനം അപകടത്തിൽപ്പെട്ടത്. വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിന്റെ കൃത്യമായ സാഹചര്യം ഇതുവരെ കണ്ടെത്താനായിട്ടില്ലെന്നും അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പോലീസ് പറഞ്ഞു. ഇരുപത്തിയെട്ട് സ്കൂൾ വിദ്യാർത്ഥികളാണ് ബസ്സിൽ ആകെ ഉണ്ടായിരുന്നത്.
Kalkallo Malayali അസോസിയേഷന്റെ ആദ്യ ഓണാഘോഷം എപ്പിംഗ് മെമ്മോറിയൽ ഹാളിൽ വെച്ച് ഈ വരുന്ന ഞായറാഴ്ച ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് നടക്കും. കൽക്കല്ലോയിൽ കഴിഞ്ഞ വർഷം രൂപീകരിച്ച മലയാളികളുടെ കൂട്ടായ്മയാണ് ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. മാവേലിയെ വരവേൽക്കൽ, പുലിക്കളി, ചെണ്ടമേളം, ഓണസദ്യ, തിരുവാതിരക്കളി, വടംവലി തുടങ്ങി വിവിധയിനം കലാപരിപാടികൾ കൂടാതെ ഓണത്തല്ലും ഉണ്ടാവുന്നതാണ്. രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ നീണ്ടു നിൽക്കുന്ന ഓണാഘോഷ പരിപാടികളുടെ പ്രവേശനം ടിക്കറ്റ് മുഖേനയാണ്.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് നിയർ എസ്റ്റേറ്റ് ഡോട്ട് കോം. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. Near estate dot com.
Australian Mid North Coast Malayali Association ഒരുക്കുന്ന ഓണാഘോഷ പരിപാടിയായ തകർത്തോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് നടക്കും. വിഗുൾഗ സ്പോർട്സ് കോംപ്ലക്സിൽ രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം നാല് വരെയാണ് ഓണാഘോഷ പരിപാടികൾ നടക്കുക. എൻ എസ് ഡബ്ല്യു പാർലമെന്റ് നിയമസഭാ അംഗം ശ്രീ Gurmeet Singh, Miss Jill Wong, Mid North Coast Local Health District Chief Executive C R Tony Judd, Coffs Harbour City Councillor തുടങ്ങി പ്രമുഖ വ്യക്തിത്വങ്ങൾ പരിപാടിയുടെ വിശിഷ്ടാതിഥികളാകും. ഓണസദ്യ, പൂക്കളം, തിരുവാതിര, തനതോണാഘോഷ കലാപരിപാടികൾ എന്നിവ ഇത്തവണത്തെയും ഓണാഘോഷ പരിപാടികളുടെ മാറ്റുകൂട്ടും. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ കേസെടുത്ത ക്രൈം ബ്രാഞ്ച്. സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്തെന്ന വകുപ്പാണ് രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഡിജിപിക്ക് ലഭിച്ച വിവിധ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. ചില പരാതികളിൽ കൂടുതൽ ഗുരുതരമായ കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള സൂചനയുണ്ടെന്നാണ് വിവരം. ആവശ്യമെങ്കിൽ ഒരേ എഫ്ഐആർ എടുത്ത് കൂടുതൽ വകുപ്പുകൾ ചുമത്തിയേക്കും. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ മുൻ ഡി ജി പി ടോമിൻ തച്ചങ്കരിക്ക് തിരിച്ചടി. തച്ചങ്കരി വിചാരണ നേരിടണമെന്ന് ഹൈക്കോടതി. കേസിൽ തുടരന്വേഷണം നടത്താനുള്ള സർക്കാർ ഉത്തരവും ഹൈക്കോടതി റദ്ദാക്കി. ഉത്തരവ് നിയമപരമായ ദുരുദ്ദേശത്തോടെയുള്ളതാണെന്ന വിലയിരുത്തലിലാണ് റദ്ദാക്കിയത്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. ഭൂപതിവ് ചട്ട ഭേദഗതിക്ക് അംഗീകാരം നൽകി മന്ത്രിസഭ. ഭൂപതിവ് നിയമ ഭേദഗതിക്ക് ചട്ടങ്ങളായെന്നും സബ്ജക്ട് കമ്മിറ്റിക്ക് കൂടി അയക്കേണ്ടതുണ്ടെന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മലയോര മേഖലയിലെ പ്രശ്നം മന്ത്രിസഭായോഗം വിശദമായി ചർച്ച ചെയ്തെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനം ഇതോടെ നടപ്പാക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ പരമാവധി ജോലി സമയം ഒൻപത് മണിക്കൂറിൽ നിന്ന് പത്ത് മണിക്കൂറായി ഉയർത്താൻ മഹാരാഷ്ട്ര സർക്കാർ. രണ്ടായിരത്തി പതിനേഴിലെ മഹാരാഷ്ട്ര ഷോപ്സ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് നിയമത്തിൽ നിർണായക മാറ്റങ്ങൾ വരുത്തുന്നതിലൂടെയാണിത്. കടകൾ, ഹോട്ടലുകൾ, വിനോദവേദികൾ തുടങ്ങിയ സ്ഥലങ്ങളിലെ ജീവനക്കാരുടെ ജോലി സമയം നിയന്ത്രിക്കുന്നതാണ് ഈ നിയമം. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.